ഡ്രൈ ഡേയിൽ മദ്യവിൽപ്പന പൊടിപൊടിച്ച് pathanamthitta amalabar. ബിയറും വൈനുമെല്ലാം ചോദിച്ച വില നൽകിയാണ് ആവശ്യക്കാർ കൊണ്ടുപോയത്. Mathrubhumi News അന്വേഷണം.
K S R T C bus സ്റ്റാൻഡിന് എതിർവശത്തുള്ള amalabar. സമയം ഉച്ചയ്ക്ക് ഒരു മണി. പ്രധാന കവാടം അടച്ചിട്ട നിലയിൽ. ഇടവഴിയിലൂടെയുള്ള പ്രവേശന കവാടവും തുറന്നിട്ടില്ല. എങ്കിലും കാര്യം നടക്കും.
തണുക്കാത്ത ബിയറാണ്. ഏ തണുത്താ ഉള്ളോ? ആ, അതാ ഒന്ന്.
ഒന്നാം തീയതിയും രണ്ടെണ്ണം അടിക്കണമെന്നത് ഉപഭോക്താവിന്റെ ആവശ്യമാണ്. അതിനാൽ ആവശ്യപ്പെട്ട വില നൽകിയാണ് പലരും സാധനം സ്വന്തമാക്കിയത്.
ചേട്ടോ.
പൈസ കയറിയില്ലേ, അതുപോലെ ഏതിലായാലും പൈസ കയറി.
ഡ്രൈ ഡേയിൽ മദ്യവിൽപ്പന ഉണ്ടായിട്ടേയില്ലെന്നാണ് നടത്തിപ്പുകാരുടെ വിശദീകരണം.
ഇന്ന് അവിടെ മദ്യവിൽപ്പന നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരാൾ വിളിച്ചു പറഞ്ഞു, മദ്യം പുറത്തു കൊടുക്കുന്നു എന്ന്.
ഏതായിരുന്നു? മദ്യം പുറത്ത് കൊടുക്കുന്നുണ്ടെന്ന്?
അതെ, പിൻവാതിലിലൂടെ മദ്യം കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇവിടെ വിളിച്ചിരുന്നു.
ഇവിടെ കൊടുക്കുന്നില്ല. അറിയത്തില്ല ആരാ വിളിച്ചതെന്ന്.
തന്ന വിവരം വെച്ച് ഞങ്ങൾ അവിടെ വന്ന് നോക്കിയപ്പോ അതിന്റെ സൈഡിലെ വഴിയിലൂടെ ആളുകൾ വാങ്ങിച്ചോണ്ട് പോകുന്നു, അവിടെ നിന്ന് ആളുകൾ വാങ്ങിക്കുന്നു.
ആ.
എന്തെങ്കിലും പറയാനുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് വിളിച്ചത്. ഹലോ.
വാർത്ത വന്നതിനു പിന്നാലെ എക്സൈസ് സംഘം പാഞ്ഞെത്തി പരിശോധന നടത്തി. എന്നാൽ അതിനു മുൻപായി മദ്യവിൽപ്പന നിർത്തിയിരുന്നു. ഡ്രൈ ഡേയിലെ മദ്യവിൽപ്പന, മദ്യവും ബിയറുമടക്കം പുറത്തേക്ക് നൽകി എന്നിങ്ങനെ രണ്ട് തരത്തിലുള്ള നിയമലംഘനങ്ങളാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
ഏതിലായാലും പൈസ കയറി.
C K Abhilal, Mathrubhumi News, Pathanamthitta.